നമ്മളീ കാണുന്നത് ലോകോത്തര രാജ്യങ്ങളിലെ റോഡുകളേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് പണി പൂർത്തീകരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള റോഡുകളാണ്. 2014 മുതൽ നമ്മുടെ രാജ്യത്ത് സമാനതകളില്ലാത്ത രീതിയിലാണ് രാജ്യത്തിൻ്റെ തലങ്ങും വിലങ്ങും ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള അത്യാധുനിക സൗകര്യങ്ങളുള്ള റോഡുകൾ നമ്മുടെ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഈ രാജ്യത്തെ ഓരോ പൗരനും വളരെ വലിയ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. 60 വർഷക്കാലം നമ്മുടെ രാജ്യം കോൺഗ്രസ് ഭരിച്ചിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യമായിട്ടുള്ള ഇതുപോലെയുള്ള റോഡുകളൊന്നും തന്നെ അവർ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഈ റോഡുകളൊക്കെ കാണുമ്പോഴല്ലേ ഈ രാജ്യത്ത് വലിയ വികസനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊന്നും തന്നെ നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും വാർത്തകൾ പോലും വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മുടെ Kerala ത്തിലും ഒരു നല്ല റോഡുകൾ കാണണമെങ്കിൽ കേന്ദ്ര സർക്കാർ നിർമ്മിച്ചിട്ടുള്ളത് തന്നെ കാണണം. പിന്നെ നമ്മുടെ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മരുമകൻ മന്ത്രി റിയാസ് വന്നിട്ട് നാഷണൽ ഹൈവേയുടെ അടുത്തൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കും. വലിയ ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് Kerala ത്തോട് വിളിച്ചു പറയും, ഇത് ഞങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന്. സുബോധമുള്ള സകല ആളുകളും മരുമകനെ പുച്ഛിച്ച് തള്ളും. കാരണം വളരെ ലളിതമാണ്, നാഷണൽ ഹൈവേകളൊക്കെ ഉണ്ടാക്കുന്നത് കേന്ദ്ര സർക്കാരാണ് എന്ന് സകല ബോധമുള്ളവരും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഈ നമ്മൾ കാണുന്ന സമാനതകളില്ലാത്ത ഇതുപോലെയുള്ള വികസനങ്ങളൊക്കെ നമ്മുടെ Kerala ത്തിലും വേണമെന്ന് Kerala ത്തിലെ ഓരോ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള വികസനങ്ങളൊന്നും നമ്മുടെ Kerala ത്തിലെത്താൻ ഇനി മുന്നോട്ടും സാധ്യതയുണ്ടോ എന്നുള്ളത് ഈ കാണുന്ന സകല ജനങ്ങളും തന്നെയാണ് തീരുമാനിക്കേണ്ടത്. കാരണം നമ്മുടെ Kerala ത്തിൽ ഇന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ, അതായത് ഇടതൻ്റെയും വലതനും ഒക്കെ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ ഒരു നിലവാരം, ഒരൊറ്റ ആളുടെ ഉദാഹരണം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളത് തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
മുകേഷ് ഏത് ഭാഷയിലായിരിക്കും അവരോട് സംസാരിക്കുക? അപ്പം ഹിന്ദി ഭാഷയെ സംസാരിക്കും. ഹിന്ദി എത്ര വശമില്ലല്ലോ അല്ലേ?
ഹിന്ദി സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി അങ്ങനെ വലിയ വശമില്ല.
പക്ഷേ ഈ മന്ത്രിമാരുടെ പോയി കാര്യങ്ങൾ ഏർപ്പാടാക്കട്ടെ, അവർക്ക് ഇംഗ്ലീഷ് വശം ഉണ്ടാവാൻ സാധ്യത കുറവായിരിക്കും.
അല്ല, അതിനല്ലേ എൻ്റെ ആക്ടിങ്.
അതെ.
ഞാനവരെ എൻ്റെ ഭാവപ്രകടനങ്ങൾ കൊണ്ട്, എൻ്റെ ദൈനത കൊണ്ട്.
അല്ല, ഇയാളെങ്ങോട്ടായി പോകുന്നത്? ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കോ? അഭിനയിക്കാൻ ഭാവപ്രകടനങ്ങൾ കൊണ്ട് ഇമ്മാതിരിയുള്ള യാതൊരു നിലവാരവുമില്ലാത്ത ആളുകളാണ് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയൊക്കെ സ്ഥാനാർത്ഥികൾ. ഇവർ വിജയിച്ചിട്ട് ഡൽഹിയിൽ പോയിട്ട് എന്ത് ചെയ്യാനാ, എന്ത് കൊണ്ടുവരാനാ നമ്മുടെ Kerala ത്തിലേക്ക്? വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ Kerala ത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത് പോലെയുള്ള രാജ്യത്ത് നടക്കുന്ന വലിയ വികസനങ്ങൾ എത്തണമെങ്കിൽ അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി Kerala ത്തിൽ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചാലേ നമ്മൾ കാണുന്നത് പോലെയുള്ള സമാനതകളില്ലാത്ത വികസനങ്ങൾ നമ്മുടെ Kerala ത്തിലും വരൂ എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. നമ്മളിതൊക്കെ പറയുന്ന സമയത്ത് ഒരു ഭാഗം കൂടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. വലിയൊരു യാഥാർത്ഥ്യം ഇവിടെ സകല ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിനുൾപ്പെടെ അറിയുന്നൊരു കാര്യം തന്നെയാണ്. വരുന്ന ഇലക്ഷൻ റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് രാജ്യത്ത് വീണ്ടും പ്രധാനമന്ത്രിയായിട്ടെത്തുക നരേന്ദ്രമോദിയും അതിനൊക്കെ തന്നെ നിയന്ത്രിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ Kerala ത്തിൽ ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രതിപക്ഷത്തുള്ള സകല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിഷ്പക്ഷരായിട്ടുള്ള നമ്മളെല്ലാവരും തന്നെ Kerala ത്തിൽ വികസനം വരുന്നതിന് വേണ്ടിയിട്ട് ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അവർ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ചെയ്താലേ കേന്ദ്ര സർക്കാരൊക്കെ രാജ്യത്ത് നടപ്പിലാക്കുന്ന സമാനതകളില്ലാത്ത വികസനങ്ങൾ നമ്മുടെ Kerala ത്തിലും യാഥാർത്ഥ്യമാവൂ എന്നുള്ളതാണ് സകല ആളുകളോടും പറയാനുള്ളത്.